إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد مصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، فإن كل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണേ എന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. قال الله عز وجل: يا أيها الذين آمنوا قوا أنفسكم وأهليكم نارا وقودها الناس والحجارة عليها ملائكة غلاظ شداد لا يعصون الله ما أمرهم ويفعلون ما يؤمرون. ഒരു മുഅ്മിനായ മനുഷ്യൻ തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും പരലോക വിജയത്തിൽ എത്രമാത്രം ശ്രദ്ധിക്കണമെന്നാണ് കഴിഞ്ഞ ഖുത്ബയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. കല്ലുകളും മനുഷ്യരും ഇന്ധനമാകുന്ന കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും കാത്തുകൊള്ളണേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് താക്കീത് നൽകുന്നുണ്ട്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനനിവാര്യമായി ഉണ്ടായിരിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലിമു അൻഫുസകും വഅഹ്ലീകുമുൽ ഖൈർ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അല്ലിമു അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെയും വഅഹ്ലീകും നിങ്ങളുടെ കുടുംബത്തെയും അൽ ഖൈർ, ഖൈർ പഠിപ്പിക്കണമെന്ന. അള്ളാഹുവിൻ്റെ നിയമങ്ങളെക്കുറിച്ചും മതപരമായി നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും പടച്ച റബ്ബിങ്കലേക്ക് നമുക്ക് അടുക്കാൻ സാധിക്കുന്നതായ അമലുസ്വാലിഹാത്തുകളെക്കുറിച്ചുമൊക്കെ സ്വയം നാം പഠിക്കുകയും നമ്മളുടെ കുടുംബത്തെ പഠിപ്പിക്കുകയും ചെയ്യുകയെന്നുള്ളത് നമുക്കൊരു ബാധ്യതയായ കാര്യമാണ്. അപ്രകാരം നന്മ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ജീവിതത്തിൽ നന്മ പ്രവർത്തിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ സായിലുൻ കുല്ല റാഇൻ അമ്മ ഇസ്തർആഹ്. ഓരോ മനുഷ്യരോടും അല്ലാഹു അവനിൽ അർപ്പിതമായ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ചോദിക്കുക തന്നെ ചെയ്യും. അഹഫിള അം ളയ്യ, ആ ഉത്തരവാദിത്തം അവൻ നിറവേറ്റിയിട്ടുണ്ടോ, അതല്ല അവൻ അത് പാഴാക്കി കളഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസ് അവസാനിപ്പിക്കുന്നത് ഹത്താ യസ്അല അർ-റജുല അൻ അഹ്ലിഹി. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനോട് ചോദിക്കുന്നത് തന്റെ കുടുംബത്തെക്കുറിച്ചാണ്. ആ കുടുംബത്തോട് പാലിക്കേണ്ടതായ ബാധ്യതകളും അവർക്ക് നന്മ പഠിപ്പിക്കുക എന്നുള്ളതായ ബാധ്യതയും നീ നിറവേറ്റിയിട്ടുണ്ടോ എന്ന് ഓരോ മനുഷ്യരോടും അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ ജീവിതത്തിൽ അമലുസ്വാലിഹാത്തുകൾ നിർവഹിച്ചുകൊണ്ടും തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ടും നമ്മൾ നമ്മളുടെ കുടുംബത്തിനൊരു മാതൃകയായി മാറണം. അതോടൊപ്പം അവർക്ക് നല്ല കാര്യങ്ങൾ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യണം. ഒരു മനുഷ്യൻ തൻ്റെ സന്താനത്തിന് നൽകുന്ന ഏറ്റവും വിലപിടിപ്പുള്ളതായ സമ്മാനമെന്തെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? തൻ്റെ മക്കളുടെ ദുനിയവിയായ ഭാവിയെക്കുറിച്ച് എത്രമാത്രം ഓരോരുത്തരും ചിന്തിക്കുന്നത്. സ്കൂളിലോ മറ്റോ ആ കുട്ടിക്കൊന്ന് മാർക്ക് കുറഞ്ഞാൽ രക്ഷിതാക്കൾക്ക് ആദിയാണ്. ഭൗതികപരമായ അവരുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും ജോലിയുടെ കാര്യത്തിലും സാമ്പത്തികമായ നേട്ടമുണ്ടാക്കുന്ന കാര്യത്തിലുമൊക്കെ വലിയ ശ്രദ്ധ ചെലുത്തുന്നതായ മാതാപിതാക്കൾ എത്രമാത്രം ശ്രദ്ധ അവരുടെ പരലോക ജീവിതത്തിന്റെ വിഷയത്തിൽ ചെലുത്തുന്നുണ്ട്. ഇത് നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മാ നഹല വാലിദുൻ വലദൻ മിൻ നഹ്ലിൻ അഫ്ളല മിൻ അദബിൻ ഹസൻ. ഒരു പിതാവ് തന്റെ മക്കൾക്ക് പകർന്നു കൊടുക്കുന്നതിൽ വെച്ച് ഏറ്റവും ഉന്നതമായ സമ്മാനമെന്ന് പറയുന്നത് ആ മക്കൾക്ക് നല്ല അദബ് പഠിപ്പിക്കലാണ്. ഏതൊരു സദസ്സിലേക്ക് എവിടേക്ക് ചെന്നാലും മാന്യമായി മര്യാദയോടുകൂടി ലജ്ജയോടുകൂടി അതുപോലെ തന്നെ തെറ്റുകളിൽ നിന്ന് അകന്നു നിന്ന് നന്മകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രൂപത്തിലുള്ള സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ ഒരാൾക്കുണ്ടാകുകയെന്ന് പറയുന്നത് അയാളുടെ പരിശ്രമത്തിന്റെ കൂടി ഭാഗമാണ് എന്ന് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മക്കൾക്കൊരു മനുഷ്യൻ പകർന്നു കൊടുക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത് ആ മക്കൾക്ക് നല്ല അദബ് പഠിപ്പിക്കുക എന്നുള്ളതാണ്. നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് അവരെ ഉണർത്തുകയും അങ്ങനെ നല്ല കാര്യങ്ങൾ സ്വയം പ്രവർത്തിക്കുമ്പോൾ മക്കളെ കൂടി അതിന് സാക്ഷികളാക്കുകയും ആ മക്കൾക്ക് കൂടി അപ്രകാരം പ്രവർത്തിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുവാൻ വേണ്ടി അവരെ കൂടി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് അനിവാര്യമായ കാര്യമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, മക്കളെ നല്ല രൂപത്തിൽ വളർത്തുന്നവർക്ക് വലിയ പ്രതിഫലമാണുള്ളത്. عن عائشة رضي الله عنها قالت: دخلت علي امرأة معها ابنتان لها تسأل فلم تجد عندي شيئا غير تمرة واحدة فأعطيتها إياها فقسمتها بين ابنتيها ولم تأكل منه شيئا. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ദരിദ്രയായ രണ്ട് പെൺമക്കളുള്ള ഒരു സ്ത്രീ എൻ്റെ അരികിലേക്ക് കടന്നു വന്നു. എന്തെങ്കിലുമുണ്ടോ എന്ന് അവരെന്നോട് ചോദിച്ചു. എൻ്റെ പക്കൽ അവർക്ക് വേണ്ടി ഒരു കാരക്കയല്ലാതെ മറ്റൊന്നും തന്നെ വീട്ടിലില്ലായിരുന്നു. ആ ഉള്ള ഒരു കാരക്കയെടുത്ത് ഞാൻ ആ സ്ത്രീക്ക് നൽകുകയാണ്. അപ്പോൾ ആ ഉമ്മ ആ കാരക്ക രണ്ടായി പിളർത്ത് തന്റെ രണ്ട് മക്കളുടെയും വായിൽ വെച്ചു കൊടുക്കുകയും സ്വന്തം ഒന്നും ഭക്ഷിക്കുകയും ചെയ്തില്ല. വിശന്നു വലഞ്ഞു വരുന്ന ആ ഉമ്മ കിട്ടിയ കാരക്ക രണ്ടായി പിളർത്ത് ആ മക്കളുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്നത് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ നോക്കി നിന്നു. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലേക്ക് വന്നപ്പോ ഉമ്മുൽ മുഅ്മിനീൻ ഈ കാര്യം അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മൻ ഇബ്തുലിയ ബിഹാദിഹിൽ ബനാതി ബിശൈഇൻ ഫഅഹ്സന ഇലൈഹിൻ കുന്ന ലഹു സിത്രൻ മിനൻ നാർ. ഇപ്രകാരം മക്കളെ പോറ്റുവാൻ വേണ്ടി വിഷമിക്കുന്ന, ആ കാര്യത്തിൽ പ്രയാസപ്പെടുന്ന മാതാപിതാക്കളുണ്ടല്ലോ, അങ്ങനെ പ്രയാസപ്പെട്ട് പ്രത്യേകിച്ചും തൻ്റെ പെൺമക്കളെ വളർത്തുന്നവർ അല്ലേ? നമ്മളുടെ രാജ്യത്ത് കണക്കുകൾ പരിശോധിച്ചാൽ ധാരാളം കുഞ്ഞുങ്ങൾ ഭൂമിയിൽ പ്രകാശം പോലും കാണാതെ ഗർഭത്തിൽ വെച്ച് തന്നെ പെൺമക്കളാണ് എന്നുള്ള ഒറ്റ കാരണത്താൽ കൊല്ലപ്പെടുന്ന ഒരു രാജ്യത്ത് നിന്നാണ് നമ്മളൊക്കെ വന്നിട്ടുള്ളത്. അങ്ങനെ ജനിച്ചു വീഴുന്ന പെൺമക്കളെ പ്രയാസപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന, ദാരിദ്ര്യമുള്ള മാതാപിതാക്കൾ പ്രയാസപ്പെട്ടവരെ വളർത്തുകയാണ് എങ്കിൽ ഫഅഹ്സന ഇലൈഹിൻ, തന്നെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ അവർക്കെല്ലാം ചെയ്തു കൊടുത്തു. അങ്ങനെ ചെയ്താൽ ആ മക്കൾ അയാൾക്ക്, ആ മാതാപിതാക്കൾക്ക് നരകത്തിൽ നിന്നൊരു മറയായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ ആല സലാസു ബനാതിൻ ഫഅദ്ദബഹുന്ന വസവ്വജഹുന്ന വഅഹ്സന ഇലൈഹിൻ ഫലഹുൽ ജന്ന. ഒരാൾക്ക് 3 പെൺമക്കളുണ്ട് എന്ന് കരുതുക. ആ പെൺമക്കൾക്ക് നല്ല സ്വഭാവവും ലജ്ജയും പഠിപ്പിച്ചു, അദബുള്ളവരായി അവരെ വളർത്തി, ഏതിടത്തേക്കും അവരെ പറഞ്ഞയക്കാവുന്ന വിധത്തിൽ ദൈവഭയമുള്ളവരായി, ലജ്ജയുള്ളവരായി, സൽസ്വഭാവിനികളായി അവരെ വളർത്തിയാൽ, വസവ്വജഹുന്ന, നല്ല രൂപത്തിൽ ദീനീബോധമുള്ളവർക്ക് അവരെ വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്താൽ, വഅഹ്സന ഇലൈഹിൻ, അങ്ങനെ അവരോടുള്ള തൻ്റെ ബാധ്യത ഏറ്റവും നല്ല രൂപത്തിൽ ഒരാൾ പുലർത്തുകയും ചെയ്താൽ, ഫലഹുൽ ജന്ന, അവന് സ്വർഗമുണ്ട്. എന്നാൽ മക്കൾക്കൊരു നന്മയും പറഞ്ഞു കൊടുക്കാതെ, അവർക്കൊരു നന്മയിലും മാതൃകയാകാതെ, അവരുടെ ഒരു കാര്യത്തിലും ഒന്നും തന്നെ തിരിഞ്ഞു നോക്കാതെ, അവരോട് നന്മ ഉപദേശിക്കാതെ, തിന്മ കാണുമ്പോൾ അപ്രകാരം ഉണ്ടാകരുത് എന്ന് പറഞ്ഞു കൊടുക്കാതെ അവരെ വിട്ടേച്ചു കളയുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹുവിൻ്റെ പക്കൽ എന്ത് മറുപടിയായിരിക്കും ഉണ്ടാകുക? അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുക, നമ്മളുടെ മക്കളെ അള്ളാഹുവിനെ ഭയക്കുന്നവരായി, നന്മയിൽ മുന്നിൽ നടക്കുന്നവരായി വളർത്തുവാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين، وأصلي وأسلم على المبعوث رحمة للعالمين، نبينا وقدوتنا محمد وعلى آله وصحبه أجمعين، أما بعد. أيها الإخوة، أوصيكم بتقوى الله. തഖ്വയോടുകൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ഏതൊരു നിമിഷവും നമ്മളിവിടെ നിന്ന് വിട പറഞ്ഞു പോകാം. ആ സമയം വന്നെത്തിയാൽ പിന്നെ ലാ തസ്തഖിറൂന സാഅതൻ വലാ തസ്തഖ്ദിമൂൻ, ഒരല്പം മുന്നോട്ടോ പിന്നോട്ടോ മനുഷ്യന് സമയം ലഭിക്കുകയില്ല. നമുക്കറിയാം, നമ്മളോടൊപ്പം ഈ പള്ളിയിലേക്കും മറ്റുമൊക്കെ വരാറുണ്ടായിരുന്ന, സുദീർഘകാലമായി ദീനീ പ്രബോധന രംഗത്തുണ്ടായിരുന്ന ഷബീർ എന്ന് പറയുന്ന സഹോദരൻ, അദ്ദേഹം കഴിഞ്ഞ ദിവസം നമ്മളുടെ ഈ തൊട്ടടുത്തുള്ള പള്ളിയിൽ വെച്ച് ഫജർ നമസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന നമസ്കാരത്തിൽ അദ്ദേഹം മരണപ്പെട്ടു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, എപ്പോഴും പരലോകത്തേക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ വിളി വന്നാൽ പോകാൻ നമ്മൾ തയ്യാറായിരിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പള്ളിയിലേക്ക് നമസ്കാരത്തിന് വേണ്ടി പോകുമ്പോൾ ഒരിക്കലും അദ്ദേഹം അവിടെ വെച്ച് മരണപ്പെടുന്നത് അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. മരണപ്പെടുന്ന ഓരോരുത്തരുടെയും അവസ്ഥ അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മരണം ഒരു മുന്നറിയിപ്പുമില്ലാതെയാണ് നമുക്ക് മുന്നിലേക്ക് വരിക. അള്ളാഹുവിനെ ഭയപ്പെടുന്നവരായി, തഖ്വയുള്ളവരായി, അതുപോലെ തന്നെ തൻ്റെ നിറവേറ്റാനുള്ള ബാധ്യതകളൊക്കെ ഏറ്റവും നല്ല രൂപത്തിൽ നിറവേറ്റാൻ വേണ്ടി പരിശ്രമിച്ച് പടച്ച റബ്ബിങ്കിലേക്ക് അടുക്കുന്നവരായി മരണപ്പെട്ടു പോകാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആ സഹോദരൻ അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. اللهم انصر إخواننا المستضعفين في فلسطين، اللهم كن لهم ناصرا ومعينا ومؤيدا ونصيرا. اللهم اجمع كلمتهم ووحد صفوفهم وسدد رميهم واشف مرضاهم وداو جرحاهم وأطعم جائعهم برحمتك يا أرحم الراحمين. اللهم عليك باليهود الظالمين، اللهم خذهم أخذ عزيز مقتدر، وأرنا فيهم عجائب قدرتك يا قوي يا متين. وأقم الصلاة.